ഹലോ, ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning. എല്ലാവരും എത്തിയോ?
എല്ലാവരും ജോയിൻ ചെയ്തോ?
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും പഠനത്തിലാണെന്ന് വിചാരിക്കുന്നു. ഓൾറെഡി ടോപ്പിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും പഠിക്കാൻ. നമുക്കറിയാം, ഇന്ന് നമ്മൾ നൂറ്റി പതിമൂന്നാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് നടത്തുന്ന L D C study plan. Okay, ഇന്ന് നൂറ്റി പതിമൂന്നാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ടോപ്പിക്കൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് തന്നെയായാലും നമ്മുടെ ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ വേൾഡ് ഹിസ്റ്ററിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ നമ്മൾ വേൾഡ് ഹിസ്റ്ററിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വേൾഡ് ഹിസ്റ്ററിയിലെ ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഓക്കെ, ഭൂഖണ്ഡങ്ങൾ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് ഭൂഖണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. അതിൽ മെയിനായിട്ട് ഭൂഖണ്ഡങ്ങൾ എന്താണ്, അതുപോലെ തന്നെ വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിനെ കുറിച്ച് പഠിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വരുന്ന നമുക്കറിയാം ഏഴ് ഭൂഖണ്ഡങ്ങളാണുള്ളത്. അതിനകത്ത് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ബാക്കി നമുക്ക് നാളെ പഠിക്കാം. രണ്ട് ദിവസം കൊണ്ടായിട്ടാണ് ഈ ടോപ്പിക്ക് തീർക്കേണ്ടത്. അടുത്തത് നമുക്ക് വരുന്നത് കലാകായികത്തിൽ ഒളിമ്പിക്സ് ആണ്. ഒളിമ്പിക്സിലും നമുക്ക് പേജ് നമ്പർ മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇന്നൊരു പുതിയ ടോപ്പിക്സ് ആണ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള നോട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അത് വായിച്ച് പഠിക്കുക. മെയിനായിട്ട് പുരാതന ഒളിമ്പിക്സ് ഗെയിംസ്, അതുപോലെ തന്നെ ആധുനിക ഒളിമ്പിക്സ്, ടോക്കിയോ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ട് കലാകായികത്തിൽ പഠിക്കേണ്ടത്. അടുത്ത്
ഓക്കെ, എക്കണോമിക്സിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ധാതുക്കളാണ്. നമുക്ക് പേജ് നമ്പർ മൂന്ന് മുതൽ അറുപത്തി രണ്ട് വരെയാണ് നമുക്കിന്ന് നോക്കാനുള്ളത്. അതിൽ നമുക്ക് ഇന്ത്യയിലെ ധാതുക്കളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതിലെ ധാതു വിഭവങ്ങളെ ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ തരംതിരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ലോഹധാതുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ അയോധ ധാതുക്കൾ, പിന്നെ ഇരുമ്പയിര്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാൻ വരുന്നത്. ഓക്കെ
ഓക്കെ then അടുത്തത് നമുക്ക് ഇംഗ്ലീഷിൽ വൊക്കാബുലറി ഫോബിയ ആൻഡ് മാനിയ എന്ന് പറയുന്ന വൊക്കാബുലറി എന്ന് എന്നുള്ള ചാപ്റ്ററാണ് ഇന്ന് പഠിക്കേണ്ടത്. പേജ് നമ്പർ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം എല്ലാവരും അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മാത്സ് പഠിക്കാനുള്ളത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ആ ഒരു ഭാഗം നമ്മൾ ഇന്നത്തോടു കൂടി തീരും. ആ ഒരു മാത്സിലെ ടോപ്പിക്ക് ഇന്നത്തോട് കൂടെ നമ്മൾ തീർക്കുകയാണ്. അറുപത്തി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്.
അതിനകത്ത് കുറച്ച് S C R T questions ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, then അടുത്ത ആനുകാലികമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറാണ് നമുക്കിന്ന് നോക്കാനുള്ളത്. അതിൽ പേജ് നമ്പർ മുപ്പത്തെട്ട് മുതൽ അമ്പത്തി ആറ് വരെയാണ്. അതിലിപ്പോൾ അന്റാർട്ടിക്കയിൽ വരുന്ന പുതിയ ഗവേഷണ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനം ഏതാണ്, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. Okay
Okay, then I T ആണ് നമ്മൾ ഇപ്പോൾ S C R T chapter പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ അമ്മയെന്നെഴുതാമോ കമ്പ്യൂട്ടറിൽ, അതുപോലെ തന്നെ വിസ്മയ ലോകം വിരൽ തുമ്പിൽ, ഈ രണ്ട് S C R T ചാപ്റ്റേഴ്സാണ് നമ്മൾ ഐ ടിയുമായി ബന്ധപ്പെട്ട് ഇന്ന് പഠിക്കേണ്ടത്. നല്ലപോലെ വായിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം എല്ലാവരും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇനിയും പ്രീമിയം എടുക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം എടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. നമ്മുടെ P S C rank book Bristu learning ആപ്പായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് Bristu learning app launching offer വന്നിട്ടുണ്ട്. അതായത് സാധാരണ നമുക്ക് ആറ് മാസമായിരുന്നു പ്രീമിയം വരുന്നത്. ഇപ്പം പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. ഇപ്പം ഇന്ന് ഓഫർ അനുസരിച്ച് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഏഴ് മാസത്തേക്ക് നിങ്ങൾക്ക് പ്രീമിയം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഓഫർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്ത് ട്രയലൊക്കെ ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം പ്രീമിയം മെമ്പറായിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പതിവ് പോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? Option A Arthur Holmes, option B Antonio, option C Abraham Ortelius, option D Albert Wegener. ആരാണെന്ന് പറയാം.
ഓക്കെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ വസ്തുതകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, ഫലകങ്ങൾ തമ്മിൽ അകന്നു പോകുന്ന ഭാഗങ്ങളിൽ പുതിയ ഭൂവൽക്കം രൂപം കൊള്ളുന്ന ഫലകാതിരുകൾ അറിയപ്പെടുന്നത് വിയോജക സീമകൾ എന്നാണ്. രണ്ടാമത്തെ പ്രസ്താവന, വിയോജക സീമകൾക്ക് ഉദാഹരണമാണ് അറേബ്യൻ ഫലകം. മൂന്ന്, ഫലകങ്ങൾ തിരച്ചീന തിരശ്ചീനമായി ഉരസി നീങ്ങുന്ന ഫലകാതിരുകളാണ് സ്ഥാനാന്തര സീമകൾ. നാല്, സ്ഥാനാന്തര സീമകളിൽ ഭൂവൽക്കം പുതുതായി നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ഇനി ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്. അപ്പോൾ തെറ്റായ ഒരു വസ്തുതയാണ് ഏതാണെന്ന് നോക്കുക.
ഓക്കെ, അനീഷ് മെസ്സേജ് കാണുന്നുണ്ട്, ആൻസറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ആദ്യ ആധുനിക സമ്മർ ഒളിമ്പിക്സിൻ്റെ വേദി ഏതൻസ് ഗ്രീസ് ആയിരുന്നു. രണ്ട്, ആധുനിക ഒളിമ്പിക്സ് ചരിത്രത്തിലെ ആദ്യത്തെ മെഡൽ ജേതാവ് ഡെമെട്രിയസ് ആണ്. മെഡൽ ലഭിച്ച ഇനം ട്രിപ്പിൾ ജമ്പ്. മൂന്ന്, ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് മാരത്തോണിൽ വിജയിച്ച ഗ്രീക്ക് താരം പിയറി ഡി ക്യൂബർട്ടിൻ ആണ്. നാല്, ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച ആദ്യ ഏഷ്യൻ രാജ്യം ജപ്പാൻ. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ്. ഓപ്ഷൻസ് നോക്കാം. A Ashley Cooper, B Pierre de Coubertin, C Ludwig Guttmann, D Gurudutt Sodhi. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. എ ഉപദ്വീപീയ പീഠഭൂമി, ബി തീരപ്രദേശം, സി ഉത്തര മഹാസമതലം, ഡി ഹിമാലയം.
ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. ചോദിച്ച് കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതലായിട്ടും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും അത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, ധാതു കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ജാർഖണ്ഡാണ്. രണ്ട്, ധാതു കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം പഞ്ചാബാണ്. മൂന്ന്, ഇന്ത്യയുടെ ഖനന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ധൻബാദാണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരി, മൂന്ന് തെറ്റ്. ബി ഒന്ന് രണ്ട് തെറ്റ്, മൂന്ന് ശരി. ഓപ്ഷൻ സി എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം തെറ്റാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, fear of dreams in commonly known as. Option A oneirophobia, option B scotophobia, option C taphophobia, option D tonitrophobia.
Okay, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മൈനസ് എന്നത് ഗുണനത്തെയും ഇൻറ്റു എന്നത് സങ്കലനത്തെയും പ്ലസ് എന്നത് ഹരണത്തെയും ഡിവൈഡഡ് എന്നത് വ്യവകലനത്തെയും സൂചിപ്പിച്ചാൽ പതിനാല് minus ten into four divided by sixteen plus eight എത്രയാണ്? ഓപ്ഷൻസ് നോക്കാം. എ ആറ്, ബി നൂറ്റി മുപ്പത്തിനാല്, സി നൂറ്റി നാൽപ്പത്തിരണ്ട്, ഡി മൈനസ് രണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ്ജ പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? Options A Abu Dhabi, B Dubai, C Sharjah, D Kalba.
Okay, ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എസ് സി ആർ ടിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, കീബോർഡിൽ കീകൾ നിരത്തി വച്ചിരിക്കുന്ന ക്രമമാണ് കീ ലേഔട്ട്. രണ്ട്, ഭാഷകളുടെ സവിശേഷതയും കൈകളുടെ വഴക്കവും പരിഗണിച്ചാണ് കീകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന്, മലയാളം അടക്കമുള്ള ഇന്ത്യൻ ഭാഷകൾക്ക് വേണ്ടി സിഡാക് എന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനം ഒരു ഇൻഡസ് ഇൻഡസ്ക്രിപ്റ്റ് ക്രിപ്റ്റ് ലേഔട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. നാല്, ഇൻ ഇതിൽ സ്വരാക്ഷരങ്ങൾ ഇടതു കൈയും കൊണ്ടും വ്യഞ്ജനാക്ഷരങ്ങൾ വലതു കൈയും കൊണ്ടും ടൈപ്പ് ചെയ്യുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്ക് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.